ജാസ്മിൻ, എനിക്ക് നിന്നെ എത്ര ഇഷ്ടമാണ് എന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയേറെ ഇഷ്ടമാണ് എന്ന് നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് 2 റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് പിന്നീട് നഷ്ടമായി എന്ന് മാത്രമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് എന്ത് സംഭവിച്ചു എന്ന് നിനക്കിപ്പോഴും അറിയില്ലല്ലോ. നിനക്കറിയാമോ ജാസ്മിൻ, ഞാൻ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് തിരികെ ജീവിതത്തിലേക്ക് എത്തിയ ആളാണ്. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിന്നോട് പറയാനുണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് ഇവിടെ വെച്ച് പറയാൻ കഴിയില്ല എന്ന് ഇന്നലെ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്. എൻ്റെ ഇമോഷൻസ് അത് നിനക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ജാസ്മിൻ, എനിക്ക് ചില സമയത്ത് അടക്കി പിടിക്കാൻ കഴിയില്ല, ഞാൻ പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് എൻ്റെ അടുത്ത് വരണ്ട, ഇപ്പോൾ നീ പൊയ്ക്കോ, എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട എന്ന് ഞാൻ പറഞ്ഞത് എന്ന് ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ തിരിച്ചു ചോദിക്കുന്നത്, നീ എൻ്റെ മുഖത്തേക്കെങ്കിലും ഒന്ന് നോക്കിയിരുന്നെങ്കിൽ എനിക്ക് വിഷമമുണ്ടാകുമായിരുന്നില്ല, നീ എൻ്റെ മുഖത്ത് പോലും നോക്കിയില്ലല്ലോ ഗബ്രി ആ സമയത്ത്, അതുകൊണ്ടാണ് എനിക്ക് സഹിക്കാൻ പറ്റാതെ ഞാൻ വന്ന് നിന്നെ വിളിച്ചത്, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരാത്തത് കൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചുണർത്തിയത് എന്ന് ജാസ്മിൻ മറുപടിയും പറയുന്നുണ്ട്. ഗബ്രിക്ക് ജാസ്മിനോട് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ ഗബ്രിക്ക് നന്നായിട്ടറിയാം ക്യാമറയുടെ മുന്നിലാണ് താൻ ഇരിക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ പരിധി വിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് വേറെ രീതിയിൽ നെഗറ്റീവ് ആകുമോ എന്ന ഭയവുമുണ്ട്. എന്താണ് ശരിക്കും ഗബ്രിയുടെ മനസ്സിലൂടെ ഓടുന്നത്? പ്രണയമാണോ മറ്റെന്തെങ്കിലുമാണോ? കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.